എന്തിനെയാണ് നാം ഹിംസ എന്ന് പറയുന്നത്? ഏതെങ്കിലും ജീവികളെ വധിക്കുന്നതാണോ? മാംസാഹാരം ഭക്ഷിക്കുന്നതിനെയാണോ? മനുഷ്യരെ നിഗ്രഹിക്കുന്നതാണോ? ഇവയെല്ലാം ഒരുപക്ഷെ ഹിംസയായിരിക്കാം. എന്നാൽ ഹിംസയുടെ സൂക്ഷ്മമായ അർത്ഥമെന്താണെന്ന് ഓരോ വ്യക്തികളും മനസ്സിലാക്കേണ്ടതാണ്. എന്തുകൊണ്ടെന്നാൽ ഈ അർത്ഥം മനസ്സിലാക്കാത്തത് കാരണത്താൽ പലതരത്തിൽ ഹിംസ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഹിംസ എന്ന വാക്കിൻ്റെ സൂക്ഷ്മമായ അർത്ഥമെന്തെന്നാൽ ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഏതെങ്കിലും ജീവജാലങ്ങൾക്ക് അവയുടെ സ്വൈരമായ ജീവിതത്തിന് വിഘാതം സൃഷ്ടിക്കുക എന്നതാണ്. അതായത് നിങ്ങൾ ആരുടെയെങ്കിലും സന്തോഷം നശിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹിംസ ചെയ്യുന്നുണ്ട്. ആരുടെയെങ്കിലും സമാധാനം നശിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയും ഹിംസ ചെയ്യുന്നുണ്ട്. ആരുടെയെങ്കിലും സ്വത്ത് അപഹരിക്കുന്നുണ്ടെങ്കിലും മാനം അപഹരിക്കുന്നുണ്ടെങ്കിലും ആ വ്യക്തി ഹിംസ ചെയ്യുന്നുണ്ട്. ഒരു വ്യക്തി സ്വന്തം ജീവിതത്തെ തന്നെ നാശത്തിൻ്റെ വക്കിലേക്ക് നയിക്കുകയാണെങ്കിൽ ആ വ്യക്തി സ്വയം ഹിംസ ചെയ്യുന്നുണ്ട്. ഒരു വ്യക്തി സ്വന്തം ജീവിതത്തിൻ്റെ പുരോഗമനങ്ങളെ സ്തംഭിപ്പിക്കുന്ന രീതിയിൽ, ജീവിതത്തിൻ്റെ അർത്ഥത്തെ തന്നെ കെടുത്തിക്കളയുന്ന രീതിയിൽ സ്വയം പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയും ഹിംസ ചെയ്യുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഹിംസ എന്നാൽ വാസ്തവത്തിൽ എന്താണ് അർത്ഥം? ജീവിതത്തിൻ്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്ന പ്രവൃത്തികളെയെല്ലാം തന്നെ ഹിംസ എന്നാണ് വിളിക്കുക. ഇനി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. വാസ്തവത്തിൽ ജീവികളെയൊന്നും കൊല്ലാതെ ജീവിക്കുന്ന, പൊതുവെ പാവങ്ങളെന്ന് വിളിക്കുന്ന പലരും വളരെയധികം ഹിംസ ചെയ്യുന്ന ഹിംസകന്മാരാണ്. സ്വന്തം സന്തോഷത്തിനായി എപ്പോഴും മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നവരും ഹിംസകരാണ്. അതായത് ഹിംസ എന്നാൽ ധർമ്മത്തിൻ്റെ ഒഴുക്കിന് തടസ്സമുണ്ടാക്കുക എന്നതാണ്. ശാന്തി നശിപ്പിക്കുക, സന്തോഷം നശിപ്പിക്കുക എന്നതാണ്. ഈ സൂക്ഷ്മ ഹിംസ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുകയും സ്ഥൂലമായി യാതൊരു ഹിംസയും ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന വ്യക്തിയും ഹിംസയുടെ ഫലം അനുഭവിക്കുക തന്നെ ചെയ്യും. ചിന്തനം ചെയ്തു നോക്കൂ.